22 വർഷമായിട്ട് ഒരേ ജോലി നോക്കുന്ന ആളാണ്. 24 hours ആണല്ലേ നിങ്ങളുടെ ജോലി?
അതെ. ഇപ്പൊ ഇന്ന് രാവിലെ 9 മണിക്ക് കയറിയാൽ നാളെ രാവിലെ 9 മണിക്ക് ഇറങ്ങും. പ്രളയമൊക്കെ വന്ന സമയത്ത് ഞങ്ങൾ ഇതിനകത്ത് തന്നെ കഴിച്ചു കൂട്ടുകയല്ലേ.
ഓ
ആ നല്ല കാറ്റും മഴയും വെള്ളപ്പൊക്കത്തിലൊക്കെ ഇതിനകത്ത് തന്നെ നമ്മൾ അടച്ചിടാതെ തന്നെ ഈ സ്ഥാപനം തുറന്ന് തന്നെ പ്രവർത്തിച്ചു.
ആ
കൊറോണ ടൈം അത് നമുക്ക് മറക്കാൻ പറ്റാത്തൊരു സ്റ്റേജാണ്.
ആ
കാരണം ഞാനിവിടുന്ന് ഇറങ്ങുകയും എനിക്ക് കൊറോണ വരികയും ഞാൻ മരിച്ചിട്ട് തിരിച്ചു വന്നൊരു വ്യക്തിയാണ് കൊറോണ ടൈമിൽ.
ആ ആ
ഇതിനകത്ത് നേരത്തെ കറണ്ട് ഇല്ലായിരുന്നു. ഞങ്ങൾ മെഴുകുതിരി വെളിച്ചത്തിലൊക്കെ ഭക്ഷണം കഴിച്ച സമയമുണ്ട്.
ഓ
പാർക്കിംഗ് ഫീസ് 2 വീലർ 2 മണിക്കൂർ 5 രൂപ, 8 മണിക്കൂർ 15 രൂപ, 8 to 24 മണിക്കൂർ.
ഉം ഉം.
അല്ലാത്ത നമ്പറാണെങ്കിൽ ഇവിടെ വരുന്ന സ്ഥിരം കസ്റ്റമേഴ്സിന്റെ ഒക്കെ നമ്പർ അത്യാവശ്യം ഒരു 500-ൽ പരം നമ്പർ കാണാതെ അറിയാം വരുന്നവരുടെ.
ഈശ്വരാ, ഞാൻ ചെയ്യാൻ വന്നത് വേറെ. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ 22 വർഷമായിട്ട് പാർക്കിങ്ങിൽ 24 മണിക്കൂറും പണിയെടുക്കുന്ന ഒരു ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ജിഷ ചേച്ചി വർക്കൊക്കെ കഴിഞ്ഞ് പോവാൻ നിൽക്കുകയാണ്. ഞാൻ എനിക്ക് വേണ്ടി ചവിട്ടി പിടിച്ച് കുലുക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ചേച്ചിയുടെ സ്ഥലത്തേക്കാണ് ഞാൻ വന്നേക്കുന്നത്. ഇത് ഈ പാർക്കിംഗ് ഏരിയയിൽ 22 വർഷം, അതായത് പാർക്കിംഗ് എന്നുള്ള ഒരു സംഭവത്തില് നമ്മൾ കേൾക്കാറുണ്ട് നിരവധി പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നല്ല രീതിയിൽ വണ്ടികളെല്ലാം പരിപാലിച്ച് സ്ത്രീകൾക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു ഫീൽഡ്, 24 മണിക്കൂറും നൈറ്റ് ഡ്യൂട്ടി ഉൾപ്പെടെ നിൽക്കുന്ന ഒരു ഇതെന്ന് പറയുന്നത് വല്ലാത്ത അവസ്ഥയാണ്. അവിടെയുള്ള ജിഷ ചേച്ചിയാണ് ഇവിടെ ഉള്ളത്. ചേച്ചി പോകാൻ തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. ഹായ് ജിഷ ചേച്ചി.
ഹായ്.
ഇതാണ് നമ്മുടെ ജിഷ ചേച്ചി. ജിഷ ചേച്ചി ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ആലപ്പുഴയിലെ റെയിൽവേ സ്റ്റേഷനിൽ 17 വർഷം അല്ലേ ചേച്ചി?
22 വർഷം.
അയ്യോ എനിക്ക് തെറ്റിപ്പോയി. 22 വർഷമായിട്ട് ഒരേ ജോലി നോക്കുന്ന ആളാണ്. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരേ ജോലി നോക്കിയാൽ എനിക്കൊക്കെ വെറുക്കും. കാരണം 24 hours ആണല്ലേ നിങ്ങളുടെ ജോലി, 24 മണിക്കൂറും.
അതെ.
എന്നിട്ട് ഒരു ദിവസം
ഇപ്പൊ ഇന്ന് രാവിലെ 9 മണിക്ക് കയറിയാൽ നാളെ രാവിലെ 9 മണിക്ക് ഇറങ്ങും.
9 മണിക്ക് ഇറങ്ങും. ജിഷ ചേച്ചി ഇപ്പൊ നടന്നു പോകുന്നു. ഇവിടെ ഇപ്പം ചേച്ചി ഏകദേശം ഒരു എത്ര വണ്ടി കാണും ചേച്ചി?
ഒരു 10-300-ന് മേലെ ബൈക്കും, ഒരു ഇപ്പം മഴയായതുകൊണ്ട് ഒരു 10-45 കാറ്.
ആ കാറും. അതായത് ഇത്രയും വണ്ടികൾ ഇവരിങ്ങനെ സൂക്ഷിക്കുന്ന, അതായത് ഇവരുടെ കയ്യിൽ കൊടുത്താൽ നമുക്ക് ഉറപ്പാണ്. നമ്മളൊക്കെ റെയിൽവേയുടെ പാർക്കിങ്ങിനെ കുറിച്ചൊക്കെ എപ്പോഴും പറയാറുണ്ട്. ഇവിടെ ഫീസിനെ ചൊല്ലി ചേച്ചി ആരെങ്കിലും ഇടിച്ചിട്ടുണ്ടോ?
ബഹളമൊക്കെ നടക്കാറുണ്ട്. നമ്മളെല്ലാ കസ്റ്റമറിനോടും നല്ല രീതിയിൽ തന്നെ ഡീൽ ചെയ്ത് പോകും.
പെരുമാറാറുള്ളു. ആ
പിന്നീട് ബഹളം വെച്ച് പോകുന്നവർ വന്ന് സന്തോഷത്തോടുകൂടെ ഞങ്ങളോട് പെരുമാറും.
ആ ആ പിന്നീട് ബഹളം വെച്ചിട്ട് കാര്യമില്ലെന്ന്.
അങ്ങനെ ഞങ്ങൾ കാര്യമില്ലെന്ന് ഇവിടെ പാർക്കിംഗ് ഫീസ് 2 വീലർ 2 മണിക്കൂർ 5 രൂപ, 8 മണിക്കൂർ 15 രൂപ, 8 to 24 മണിക്കൂർ 20 രൂപ, 24 to 36 മണിക്കൂർ 30 രൂപ, 36 to 48 മണിക്കൂർ 50 രൂപ, 60 to 72 മണിക്കൂർ 75 രൂപ, 72 to 84 മണിക്കൂർ 120 രൂപ.
ഇവിടെ എത്ര ചേച്ചി പാർക്കിംഗ് ഫീസ്? എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ ചേച്ചി, കാണാൻ പോണ ചേച്ചി പറയുന്നത് ശരി ശരി, ഈ പുറകെ കാണുന്നതാണ് സാരീസ്.
അതായത് അതെ അതെ
ഇത് ബൈഹാർട്ടാണ്. കാരണം ഒരാൾ ചോദിക്കുമ്പോൾ എത്ര മണിക്കൂറാ, ഇത്ര മണിക്കൂറാ, എന്നാ ശരിതാ പിടിച്ചല്ലേ, ബൈഹാർട്ടാണ്.
അതെ.
അതായത് 22 വർഷം പണിയെടുത്ത ഒരു തഴക്കത്തിൽ നിന്നാണ് എനിക്ക് തോന്നുന്നു ഞാൻ അധികം സ്ത്രീകളെ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ പാർക്കിങ്ങിൽ 24 മണിക്കൂറും വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ എത്ര പേരെ ഇവിടുത്തെ സ്റ്റാഫായിട്ട്?
ഞങ്ങൾ 4 പേരുണ്ട്. ഒരു ഷിഫ്റ്റിൽ 2 പേര്.
ഒരു ഷിഫ്റ്റിൽ രണ്ടുപേര്, പിന്നെ വേറെ രണ്ടുപേര്.
ആ ഷിഫ്റ്റിൽ 2 പേര്. പിന്നെ അടുത്ത ഷിഫ്റ്റ് ഞങ്ങളുടെ കഴിയുമ്പോഴത്തേക്ക് അടുത്തത് കയറുന്നത് 2 പേര്.
ചേച്ചി എത്രാമത്തെ വയസ്സിലാ ഇവിടെ വന്നേ?
ഞാനിവിടെ
പറഞ്ഞോ ചേച്ചി, വയസ്സ് ആരും കാട്ടും കാൽക്കുലേറ്റ് ചെയ്യല്ലേ.
23-ാമത്തെ വയസ്സിൽ വന്നത്.
23.
23.
കല്യാണം കഴിഞ്ഞിട്ട്
കല്യാണം കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് കയറി.
ഡ്യൂട്ടി കയറി. ഇത് എങ്ങനെയായിരുന്നു ഇവിടുത്തെ ഡ്യൂട്ടി? പെട്ടെന്ന് ആദ്യം
ഇവിടുത്തെ ഡ്യൂട്ടി പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരനാണ് ഇവിടെ ആദ്യം പാർക്കിംഗ് വിളിച്ചത്.
ആ ആ
അതിൽ ഞാൻ 12.5 വർഷം ജോലി ചെയ്ത് അവരുടെ കൂടെ തന്നെ.
ഓ ഓ
അവർക്ക് 12.5 വർഷം കിട്ടിയതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും അടുത്ത ടെൻഡർ കുടുംബശ്രീക്ക് വന്നു.
ആ ആ ആ ഓ സീനിയർ.
അപ്പോൾ അതിൽ ഞാൻ സീനിയറായി. അതിലെനിക്ക് 3 സ്റ്റേഷനിൽ എനിക്ക് സൂപ്പർവൈസറായിട്ട് ജോലി തന്നവർ.
അതെ അതെ, നമ്മൾ സീനിയർ കിട്ടി. ആ ആ
അതിനോടൊപ്പം തന്നെ പാർക്കിംഗ് നടത്തുകയും ചെയ്ത്.
ഓ
അങ്ങനെ ഞാൻ അവരുടെ കൂടെ 5 വർഷം ജോലി ചെയ്തു. അതിനുശേഷം കൊറോണ ടൈമിൽ 1 വർഷം ഫ്രീ ടൈം കിട്ടി.
ആ
അത് കഴിഞ്ഞിട്ട് വീണ്ടും കൊല്ലം, കൊടുങ്ങല്ലൂര്,
ഉം
മലപ്പുറം 3 സ്റ്റേഷൻ്റെ കോൺട്രാക്ടറുടെ കൂടെ 3 മാസം 3 മാസം നൈറ്റ് ഡ്യൂട്ടി ചെയ്ത്.
ഉം ആ
അതിനുശേഷം ഇപ്പം 3 വർഷത്തേക്ക് ഇവര് ഷൊർണൂരുകാർ അവരെടുത്തപ്പോഴത്തേക്ക് അവരുടെ കൂടെ എനിക്ക് വീണ്ടും വേക്കൻസി തന്നവർ.
ഓ ആ
ഇപ്പം ഞാൻ 2.5 വർഷത്തൊരു കൂടുതലായി.
കൂടുതലായി ഇവിടെ ചേച്ചി
ഇനി 3 വർഷം, അതായത് ഫെബ്രുവരി 11 വരുമ്പോൾ 3 വർഷമാകുന്നു ഇവരുടെ കൂടെ ജോലി ചെയ്തിട്ട്.
ജോലി ചെയ്തിട്ട്.
ഇത്രയും ജോലി ചെയ്ത കൂട്ടത്തിൽ ഏറ്റവും നന്നായിട്ട് എനിക്ക് ജോലി ചെയ്യാൻ പറ്റിയത് ഇവരുടെ കൂടെ തന്നെയാണ്.
അല്ല 20
അല്ല, 12.5 വർഷം അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്.
ആ
കാരണം ആദ്യത്തെ വർഷത്തിൽ എൻ്റെ നല്ലൊരു കോൺട്രാക്ടറായിരുന്നു. അവരുടെ ഒരു സുഹൃത്തിനൊരു വീട്ടിലെ ഒരു അംഗത്തെ പോലെ എന്നെ കണ്ട് നല്ല രീതിയിൽ എനിക്ക് ഇന്ന് അതിനുള്ള ഒരു സത്യസന്ധതയ്ക്കുള്ള ഒരു ഇത് കിട്ടുന്നുണ്ട് എനിക്ക്.
ആ ഓ ചേച്ചി, ചേച്ചിക്ക് സത്യസന്ധത ഉണ്ട്. ഇല്ലെങ്കിൽ പിന്നെ 22 വർഷം നമുക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം പലപ്പോഴും നമ്മൾക്ക് പാർക്കിങ്ങിന് നമ്മൾ ഇപ്പൊ ഒരാൾക്ക് അത്യാവശ്യമാണ് ഇവിടെ വെച്ചിട്ട് പോകണം, അയാൾക്ക് ചിലപ്പം 2 മണിക്കൂറൊന്നും വേണ്ടി വരത്തില്ല.
അതെ തോന്നുന്നത്. അതെ
അപ്പൊ ആ എമൗണ്ട് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അവർക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പാടാ. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ,
ഇതിപ്പം ഈ ഒരു ഇതില് നിങ്ങൾ തന്നെ എങ്ങനെയാണ് പാർക്ക് ചെയ്ത് വണ്ടി ഇറക്കി കൊടുക്കാറുണ്ടോ?
ഞങ്ങള് അത്യാവശ്യം ആൾക്കാർക്ക് സൈഡൊക്കെ പിടിച്ചു കൊടുക്കാറുണ്ട്.
ആ
പിന്നെ ചില വണ്ടികളൊക്കെ ഞങ്ങൾ ഒതുക്കി വെക്കാറുണ്ട്.
ഒതുക്കി വെക്കാറുണ്ട്. അപ്പൊ അതിലൊക്കെ പുലിയാണ്, പാടാണ്.
പിന്നെ ഇച്ചിരി പാട്ടുണ്ട്.
അതനുസരിച്ച് നല്ല രസമാണ് വണ്ടി ഇരിക്കുന്ന കാണാൻ, ഭയങ്കര രസമാണ്. അതല്ലേ ചേച്ചിയുടെ ഫാമിലിയിൽ ആരൊക്കെയുള്ള?
എൻ്റെ ഫാമിലി ഞാൻ എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ.
ആ
ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചേട്ടനും പെങ്ങളും ഉണ്ട്. പെങ്ങളെ കല്യാണം കഴിച്ച് വിട്ടു.
ഓ ആ
അവരൊക്കെ കുടുംബമായിട്ട് ജീവിക്കുന്നു. ഞങ്ങൾ മാത്രം, കുട്ടികളില്ല.
ആ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് തന്നെയാണോ ഊണും ഉറക്കവും കിടപ്പും എല്ലാം?
അതെ, എല്ലാം ചെയ്യുന്നതിനകത്ത്.
നൈറ്റ് എടുത്ത എങ്ങനെയാ നിങ്ങടെ?
നൈറ്റ് എടുത്താൽ ഞങ്ങൾ ഇപ്പോൾ പകല് മൊത്തം ഞങ്ങൾ ഇതിനകത്തിരിക്കും. ഇടയ്ക്ക് ഇതിനകത്തും പുറത്തിറങ്ങി വെയിലാകുമ്പോഴത്തേക്ക് ഞങ്ങൾ അകത്ത് കയറിയിരിക്കും. മഴയാകുമ്പോൾ ഇച്ചിരി നേരം അകത്ത് കയറിയിരിക്കും. വണ്ടി വരുമ്പോൾ ഓടി ഇറങ്ങി ഇവിടെ എല്ലാം ഓടി നടന്ന് ഞങ്ങൾ കളക്ഷൻ എടുക്കും.
അല്ല ഓടി കിടക്കണം. അതുകൊണ്ട് ചേച്ചി എന്നെ വന്നത് എന്നെ കളിയാക്കി കേട്ടോ.
ഓടി നടന്ന് കളക്ഷൻ എടുക്കും.
എനിക്ക് ഭയങ്കര വണ്ണമായി, കൂടെ തന്നെ എന്റെ വണ്ടിയെ കൂടെ തന്നെ നടക്കല്ലേ.
കളക്ഷൻ
വണ്ടിയെ കൂടെ തന്നെ നടക്കണം, ഇച്ചിരി ഓടി നടക്കാം.
ഇവിടെ കുറച്ച് ഒരു മാസം നിൽക്കണമെങ്കിൽ ഒരു നോക്കിയാൽ
രാവിലെ തന്നെ അടിച്ച് കൊട്ടേ കേട്ടു ഇല്ലേ ചേച്ചി? ഞാൻ ഇവര് നമ്മള് വണ്ടിയൊക്കെ വരുമ്പോഴേ നമ്മള് ഞാനും വണ്ടിയും കൊണ്ട് വന്നപ്പോ ഇവര് ഉടനെ മറ്റേ കഴുത്തേലിടുന്ന എന്ത് ചേച്ചിയാ സാധനം അല്ലേ, ടാഗല്ലേ ചേച്ചി, മറ്റേ ഇങ്ങനെ ഒരു മെഷീനില്ലേ അടിക്കുന്നേ, അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കും.
ടാഗ്. ആ ആ ആ
ആരുടെ വണ്ടിയാ വരുന്നത് അല്ലേ, കാണാൻ പോകാണല്ലേ. നമ്പേഴ്സ് എങ്ങനെ ഫാൻസി നമ്പേഴ്സ് ഒക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യോ?
അതെ. നമ്പർ എനിക്ക് ഫാൻസി അല്ലാത്ത നമ്പറാണെങ്കിൽ ഇവിടെ വരുന്ന സ്ഥിരം കസ്റ്റമേഴ്സിന്റെ ഒക്കെ നമ്പർ അത്യാവശ്യം ഒരു 500-ൽ പരം നമ്പർ കാണാതെ അറിയാം വരുന്നവരുടെ
ഈശ്വരാ, ഞാൻ ചെയ്യാൻ വന്നത് വേറെ, ഇത് GK ചോദിച്ചാലേ 500 പേരെ നമ്പർ കാണാതെ സ്ഥിരം വരുന്നത്.
നമ്പർ കാണാതെ അറിയാം സ്ഥിരം വരുന്നവരുടേത്.
ഓക്കെ,
അതായത് കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നവരുണ്ട്. അവരതിന് ശേഷം വീണ്ടും കുറച്ചു കാലം കഴിയുമ്പോൾ പുതിയ ആൾക്കാർ വരുന്നു, അവരുടെയൊക്കെ അത്യാവശ്യം നമ്പറുകൾ അറിയാം.
കാണാ അപ്പം പെട്ടെന്ന് ഒരു വണ്ടി കയറി വരുമ്പോ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുമല്ലേ?
പെട്ടെന്ന് പറ്റും.
ഓ, ഞാനിക്കൊക്കെ ഒരു
അവർ വണ്ടി വെച്ചിട്ട് വരുമ്പോൾ ഞങ്ങൾ ബില്ലടിച്ച് എല്ലാം സെറ്റാക്കി ഇരിക്കുക, ക്യാഷ് വാങ്ങിച്ചാൽ മതി.
സെറ്റാക്കി. ആ, എന്നാ കൊണ്ടോക്കോ കൊണ്ടോക്കോ എന്നല്ലേ.
അതെ, ഇപ്പൊ ട്രെയിൻ സമയത്ത് ഓടിപ്പിടിച്ചൊക്കെ വരുന്നതല്ലേ, അപ്പൊ അവരെ നിർത്തി നമ്മൾ ബുദ്ധിമുട്ടിക്കാതെ അത്യാവശ്യം.
അതപ്പോ നമ്മള് ആ ആ പറഞ്ഞ കാര്യം അത് ഞാൻ ഇത്രയും നേരം തമാശക്ക് പറഞ്ഞു. ചേച്ചി പറഞ്ഞതിൽ വലിയൊരു കാര്യമുണ്ട്. ഇവിടെ വരുന്നവര് ട്രെയിൻ കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് വന്ന് അവർക്ക് പാർക്ക് ചെയ്ത് അവരുടെ ലൈഫിലെ ഒരു മെയിൻ പോയിന്റിലേക്ക് ഓടിപ്പോകുന്ന അവസരം.
അതെ,
ഈ സ്ഥിരം വരുന്നവരെങ്ങനെയാ? നല്ല കമ്പനിയാണോ?
അവർ സ്ഥിരം നല്ല ആൾക്കാരുണ്ട്. കാരണം ഇപ്പൊ രാത്രി നമുക്ക് അവരെ ഇപ്പൊ വണ്ടി ചിലപ്പോ അവർ വളച്ചു കൊണ്ടുവന്ന് വണ്ടി വെക്കും, അവരോട് നമുക്കൊന്നും പ്രതികരിക്കാൻ പറ്റത്തില്ല. കാരണം വെളുപ്പിന് 6 മണിക്ക് ധൻബാദിന് പോയിട്ട് വീണ്ടും രാത്രി 10, 10:30 ആകുമ്പോഴത്തേക്ക് ആ മെമൂനൊക്കെ ഇവിടെ ലേറ്റ് ആയിട്ടൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അടുത്ത ദിവസം അവർ എത്ര മണിക്കൂർ ഉറങ്ങുന്നുണ്ട്, ഒരു 6 മണിക്കൂർ പോലും അവർക്ക് കഷ്ടി ഉറങ്ങാൻ കിട്ടുന്നില്ല. വീണ്ടും പിറ്റേ ദിവസം അവർ ഓടിപ്പിടിച്ച് വരിക. അപ്പൊ അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഇതൊക്കെ മാനേജ് ചെയ്ത് പോകും. അപ്പൊ അതാണ്.
അപ്പൊ നിങ്ങൾ പേടിക്കണ്ട, ആലപ്പുഴ വന്ന ചേച്ചിയുണ്ട് മാനേ, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി.
അതെ അതെ അതെ.
ഇത് എനിക്ക് ഇന്ന പോലെ പോണം.
വണ്ടി ചിലപ്പോ വാതിക്കലൊക്കെ ഇട്ടിട്ടാണെങ്കിൽ പറയും, ഞങ്ങൾ പറയും പൈസ വരുമ്പോ തന്നാൽ മതി ഓടിപ്പോയിക്കോന്ന് പറയും. കാരണം ഒരു ട്രെയിൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോ നമുക്കൊരു ഇന്റർസിറ്റിയേ ഉള്ളു ട്രിവാൻഡ്രത്തേക്കുള്ളത്.
ആ ഹാ
അപ്പൊ അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ട്രെയിനില്ല, അവരുടെ അന്നത്തെ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാകത്തില്ലേ. അപ്പൊ അത് കാരണം ഞങ്ങൾ അവരെ കാത്തിരുന്ന് അവർ വരുമ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് അതിന്റെ ബില്ലടിച്ച് പൈസ വാങ്ങിക്കും, കൃത്യമായിട്ട് ഇവിടുത്തെ പേയ്മെന്റ് കൊടുക്കും ഒക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ.
ഓ ചെയ്യുന്നത്. ഇവിടുത്തെ കണക്കും കാര്യങ്ങളും ഈ ഇതെടുത്തവർക്ക് തന്നെയല്ലേ കൊടുക്കുന്നത്?
ഈ അതെ, ഇതിന് ഞങ്ങൾക്ക് നല്ലൊരു സൂപ്പർവൈസറിനെ വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? ആ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ മുതലാളിയെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാറില്ല, പുള്ളിക്കാരനെയാണ് ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കുന്നത്.
ഓക്കെ.
അപ്പൊ പിന്നെ ഞങ്ങൾക്ക് സാലറി
സാലറി എത്ര രൂപയുണ്ട് ചേച്ചി? ലൈക്ക് അങ്ങനെയല്ല, ഞാൻ സാലറി നിങ്ങൾ പുറത്ത് പറയാൻ വേണ്ടിയിട്ടല്ല. നമ്മളിങ്ങനെ ഇവിടെ നിൽക്കുന്ന ഒരു സ്ത്രീക്ക് നിലനിൽപ്പ്, അതായത് നിങ്ങൾ പറഞ്ഞാൽ 24 മണിക്കൂറുണ്ട്, വെയില് മഴ എല്ലാം കൊള്ളണം, ഈ ഒരേ ഡ്രസ്സിൽ നിൽക്കണം 24 മണിക്കൂർ. ഇപ്പൊ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അല്ലെങ്കിൽ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കൊണ്ട് നാളെ വരെ നിൽക്കണം. എങ്ങനെയാ ചേച്ചി നമുക്ക് നിലനിന്ന് പോകാനുള്ളതുണ്ടോ?
അത്യാവശ്യം ഞങ്ങൾക്ക് ഇപ്പൊ എനിക്കും എൻ്റെ കൂടെ നിൽക്കുന്ന ചേട്ടൻ, ഞങ്ങൾ പഴയ സ്റ്റാഫാണ്.
ആ
അപ്പൊ അവർക്ക് ഞങ്ങൾക്ക് 1000 രൂപയും തരും.
ഓ
മറ്റ് പുതിയ കുട്ടികൾക്ക് അവർക്ക് 860 രൂപയാണ് ഇപ്പൊ കൊടുക്കുന്നത്. അപ്പൊ സാറ് പറയുന്നുണ്ട് ഇച്ചിരി കൂടെ ആകട്ടെ, വണ്ടിയൊക്കെ കൂടുമ്പോ നിങ്ങൾക്ക് കൂട്ടിത്തരാം എന്നൊക്കെ പറയുന്നുണ്ട്.
ഓ ആ അപ്പം ഈ 22 വർഷത്തിനിടയ്ക്ക് ചേച്ചിക്ക് മറക്കാനാവാത്ത അങ്ങനെ ഭയങ്കര പെട്ടെന്നൊരു ദിവസം വന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
മറക്കാനാകാത്തതെന്ന് വെച്ചാൽ നമുക്ക് ആ പ്രളയമൊക്കെ വന്ന സമയത്ത് ഞങ്ങൾ ഇതിനകത്ത് തന്നെ കഴിച്ചു കൂട്ടുകയല്ലേ.
ഓ.
ആ നല്ല കാറ്റും മഴയും വെള്ളപ്പൊക്കത്തിലൊക്കെ ഇതിനകത്ത് തന്നെ നമ്മൾ അടച്ചിടാതെ തന്നെ ഈ സ്ഥാപനം തുറന്ന് തന്നെ പ്രവർത്തിച്ച്.
ആ. ഓ.
പിന്നെ ആ കൊറോണ ടൈം അത് നമുക്ക് മറക്കാൻ പറ്റാത്തൊരു സ്റ്റേജാണ്.
ആ.
കാരണം ഞാനിവിടുന്ന് ഇറങ്ങുകയും എനിക്ക് കൊറോണ വരികയും ഞാൻ മരിച്ചിട്ട് തിരിച്ചു വന്നൊരു വ്യക്തിയാണ് കൊറോണ ടൈമിൽ.
ആ. ആ.
ഇവിടെ വെച്ച് എനിക്ക് കിട്ടിയതായിരിക്കാം. അതാണ് എൻ്റെ മറക്കാൻ പറ്റാത്ത വെച്ചാൽ ശരിക്കും പ്രശ്നമായി.
ഓ. ഓ, സമ്പർക്കം.
ഞാൻ 22 ദിവസം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി. പിന്നെ അതിനുശേഷം ശക്തി ഓഡിറ്റോറിയത്തിൽ ഒരു 10 ദിവസം കിടന്ന് അതിനകത്തു നിന്നൊക്കെ നമ്മൾ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കാരണം അതിന്നൊക്കെ രക്ഷപ്പെട്ട് ഇവിടെ വന്ന് അതെ വണ്ടി കയറി ഇവിടെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് കൊല്ലംകാരൻ എന്നെ അവർ തിരക്കി പിടിച്ച് ഇവിടെ വന്ന് ടെൻഡർ എടുത്ത സമയത്ത് എന്നെ തിരക്കി പിടിച്ച് അവരെനിക്ക് വീണ്ടും ഇവിടെ ജോലി ചെയ്യാനുള്ള ഒരു ഇതാണ്.
ശരിയാ, വണ്ടികൾ തിരിച്ചു വിളിച്ചതാ. വാജിഷ. അതൊക്കെ സീനിയേഴ്സ് എക്സ്പീരിയൻസ് എന്നൊക്കെ നമ്മൾ പറയും.
അതെ,
ലൈഫില് എക്സ്പീരിയൻസ് ആയവരെയും ആളുകളെയൊക്കെ എല്ലാവരും നോക്കാറുണ്ട് എല്ലാ കാര്യവും. എന്തായാലും ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ എനിക്ക് വേണ്ടി പിടിച്ച് വലിച്ചു വെച്ചേക്കുന്നതാണ്. ചേച്ചിയോട് പറഞ്ഞ എനിക്ക് വേണ്ടി തന്നെ 1 മണിക്കൂർ പോയി ചേച്ചിയുടെ. ഇനി വീട്ടിൽ ചെന്നിട്ട് എന്താ പരിപാടി?
എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്ക് ബാങ്കിലൊക്കെ പോകാനുള്ള കുറച്ച് കാര്യം എല്ലാം മാറ്റി വെച്ചു, എല്ലാം മാറ്റി വെച്ചു, എല്ലാം നടക്കണ്ടേ, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമല്ലേ അതൊക്കെ.
അപ്പൊ ഉറങ്ങണ്ടേ? അപ്പൊ ഇവിടെ ആണെങ്കിൽ ഉറങ്ങാനുള്ള ടൈം എപ്പോഴാ?
ഇവിടെ ആണെങ്കിൽ ടൈം രാത്രി ഞാൻ 10:30 11 മണിയാകുമ്പോഴത്തേക്കും ഞാൻ കിടക്കും.
ആ.
2 മണിയാകുമ്പോൾ ഞാൻ എഴുന്നേക്കും. അതുവരെ ഉറങ്ങാൻ പറ്റത്തില്ല, കാരണം കൊതുകിന്റെ ശല്യമൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ 2 മണിക്ക് ശേഷം മറ്റേ ചേട്ടൻ കിടക്കും.
ഉം.
ചേട്ടൻ 5:30 ആകുമ്പോൾ എണീക്കും. ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഡ്യൂട്ടി ചെയ്യും. ഇപ്പം നേരത്തെ വെച്ചാൽ ഒട്ടും ഉറങ്ങാൻ പറ്റാഞ്ഞൊരു സമയം ഉണ്ടായിരുന്നു.
ഉം. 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 ഞാനതൊക്കെ കാണിച്ചു തരാം കേട്ടോ, ഇതിനകമൊക്കെ കാണിച്ചു തരാം.
ഒരാൾ മാത്രം ജോലി ചെയ്ത സമയത്ത് നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പൊ നമുക്ക് അതിൻ്റെതായിട്ടുള്ള കുറച്ച് ക്രെഡിറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ആ, പിന്നെ ഇവിടുത്തെ നമ്മളെ മൂത്താശാരിയാ, മൂത്താശാരി ആണെന്ന് പറ.
ആ രീതിയിൽ പോകുന്നു. പിന്നെ നമുക്ക് നല്ല സുഹൃത്തുക്കളെ കിട്ടി.
നല്ല സുഹൃത്തുക്കളെ പൊക്കി പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അതെ, നമുക്ക് ഒരുപാട് ആൾക്കാരെ ഒരുപാട് അങ്ങനെയൊന്നും പറഞ്ഞില്ല അവര്.
പൊക്കി പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ചുമ്മാ പറഞ്ഞ അവര് ഞാൻ പറഞ്ഞ.
എന്നാലും അവര് ഇപ്പൊ വന്നിട്ട് ഇപ്പൊ 4 മാസത്തിന് അവര് ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പായി. അങ്ങനെ മറ്റു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. എല്ലാവരും മത്സരത്തോടു കൂടെ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പൊ.
ഓക്കെ.
എന്ന് വെച്ചാൽ ഇവര് പിരിക്കുന്നതിൽ കൂടുതൽ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾ പിരിക്കുന്നതിൽ കൂടുതൽ അവർക്ക് വേണമെന്നും പറഞ്ഞ് ഇപ്പൊ മത്സരം ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകതയൊക്കെ ഇതിനകത്ത് കാണുന്നുമുണ്ട്.
ഓക്കെ.
പിന്നെ ഞങ്ങളുടെ മുതലാളി ഞങ്ങൾക്ക് അത്യാവശ്യം ഇതിനകത്ത് നേരത്തെ കറണ്ട് ഇല്ലായിരുന്നു.
ഓക്കെ.
ഞങ്ങള് മെഴുകുതിരി വെളിച്ചത്തിലൊക്കെ ഭക്ഷണം കഴിച്ച സമയമുണ്ട്.
ഓ.
അപ്പൊ അന്ന് കുറച്ച് ചാനലുകാർ ഇതുപോലെ യൂട്യൂബുകാരും ഒക്കെ വന്നെടുത്തോണ്ട് പോയിട്ടുണ്ട്. അതൊന്നും ഞങ്ങൾക്കൊരു പറയാം. പക്ഷെ ഞങ്ങളുടെ ഇപ്പോഴത്തെ മുതലാളി വന്ന സമയത്ത് ഞങ്ങൾക്ക് നല്ല ഇത് തന്നു. ഫാന്, കറണ്ട്, പിന്നെ സോളാറ്, ഷെഡ്, ഇതെല്ലാം കുറെ പരാതികളൊക്കെ ഞങ്ങൾക്ക് ഒഴിവാക്കി കിട്ടി. നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചേച്ചി, ഇങ്ങനെയുള്ള സ്ത്രീകളോട് ഇപ്പൊ നമ്മളൊക്കെയും വർക്ക് ചെയ്യുന്നത് നമ്മൾക്ക് ഒരു നേരം നിലനിന്ന് പോകാൻ വേണ്ടിയിട്ടാണ്.
അതെ,
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ സ്ത്രീകളോട് എന്താ ചേച്ചിക്ക് പറയാനുള്ളത്, ഒരു മെസ്സേജ് പോലെ?
അവരോട് നമ്മൾ പറയും, അത്യാവശ്യം ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് ചെന്നാൽ നമുക്ക് ഒരുപാട് ത്യാഗങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ സഹിച്ച് നമ്മൾ അവിടെ പിടിച്ചു നിൽക്കുക.
ഉം.
ഒത്തിരി ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സ്ഥാപനത്തിൽ ആദ്യം വന്നപ്പോഴുള്ള രീതിയിൽ നിന്നും പിന്നെ രണ്ടാം ഘട്ടം വന്നപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ച് അതൊക്കെ തരണം ചെയ്ത് ഞാൻ ഇതിൽ തന്നെ പിടിച്ചു നിൽക്കുമെന്ന് കരുതിയത് കൊണ്ടാണ് എനിക്ക് ഇത്രയും സീനിയറിറ്റി കിട്ടിയത്.
ഉം.
ഓരോ കോൺട്രാക്ടർമാർ വരുമ്പോഴും ചെയ്യുന്ന ജോലിയോട് നമുക്കൊരു ആത്മാർത്ഥത, അവരോടൊരു ആത്മാർത്ഥത, അവർക്ക് അവർ നിലനിന്നെങ്കിൽ മാത്രമേ നമുക്ക് നാളെ ജോലി ചെയ്യാൻ പറ്റൂ എന്നുള്ള ആ ഒരു മൈൻഡിലേക്ക് പോയത്.
ചെയ്യുന്ന ജോലി ഭയങ്കര രസം. പലയിടത്തും നമ്മൾ പാർക്കിംഗ് ഫീസിനെ പറ്റി ഇടി, തൊഴി, ചവിട്ട്, കുത്ത് ഒക്കെ കേൾക്കാറുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങളിൽ അങ്ങനെ അല്ലേ?
ഇവിടെ അത്യാവശ്യം പാർക്കിംഗ് തരാതെ പോകുന്ന വ്യക്തികളുണ്ട്. പക്ഷെ അവരോട് നമ്മൾ പറയും, നിങ്ങൾ ചെല്ലുന്നിടത്തൊക്കെ ഇങ്ങനെ കാണിക്കുന്നവരായിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഞങ്ങളോട് ഇങ്ങനെ വന്ന് പെരുമാറുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ വണ്ടി ഇടുക, പൈസ തരിക. ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അത്രയേ ഉള്ളൂ.
ആ ചിലയിടത്തുണ്ട്, നമ്മൾക്കത് പറഞ്ഞിട്ട് കാര്യമില്ല.
ചില ആൾക്കാർ വന്നു കഴിഞ്ഞാൽ. അതെ
അപ്പൊ എന്തായാലും ചേച്ചിയുടെ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് ചേച്ചിനെ ഞാൻ പറഞ്ഞു വിടട്ടില്ല, ചേച്ചി തന്നെ ഇവിടെ ഇട്ട് ഇടിക്കും. ചേച്ചി ജീവിതത്തിൽ നല്ല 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 എന്താ പറയാ, ചേച്ചീനെ ഇൻസ്പയർഡ് ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങട്ടെ.
അതെ, thank you.
ഓക്കെ, 22 വർഷം എന്ന് പറയുന്നത് ചുമ്മാ ഉള്ളൊരു കാലയളവല്ല.
അതെ,
ഓക്കെ, ശരി ചേച്ചി, thank you.
ശരി, thank you.